എന്റെ നാടാണ് ഇത് cheppanam. ഇപ്പം എന്റെ നാട്ടിലാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഉള്ളത്. ഇതിപ്പോൾ നമ്മുടെ ബണ്ട് പ്രദേശമാണ് ഈ കാണുന്നത്. ഈ പായൽ കിടക്കുന്ന കണ്ടില്ലേ, കംപ്ലീറ്റ് പോളപ്പായലാണ് കേട്ടോ. രണ്ട് സൈഡും കായലാണ്, നടുക്കാണ് ഇതിന്റെ ഒരു അണ്ടർപാസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത് വരുന്നത്. ഒരു വഞ്ചിയൊക്കെ പോകുന്ന രീതിയിലാണ് ഈ ഒരു അണ്ടർപാസ് ഉള്ളത്. പണ്ട് ഇവിടെ കടത്തായിരുന്നു, ഈ പാലോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് ഈ നേരെ കാണുന്ന വഴിയാണ് പനങ്ങാട് പോകുന്ന വഴിയാണിത്. നേരെ കാണുന്നത് പനങ്ങാട് പോകുന്ന വഴിയാണ്. ഇവിടെ ഈ സമയങ്ങളിൽ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് സുഖമായിട്ട് ഇരുന്ന് വിശ്രമിക്കാനും അതുപോലെ തന്നെ രാത്രികാലങ്ങളിലൊക്കെ വന്നിരുന്ന് കാഴ്ചകളൊക്കെ കാണാനും നല്ല ശുദ്ധവായൊക്കെ ശ്വസിക്കാനും പറ്റിയൊരു ഇടമാണ് കേട്ടോ ഞങ്ങളുടെ cheppanam ബണ്ട് പാലം എന്ന് പറയുന്നത്. ഇപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെയൊക്കെ വന്നിരിക്കുന്നൊരു പ്രദേശം കൂടിയാണിത്. മീൻ പിടിക്കാനായിട്ട് നമ്മൾ സാധാരണ വലയേറിയിലാണ് കേട്ടോ, വല ഇണക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇത് വലയൊക്കെ നല്ല ക്ലീനാക്കി കഴിഞ്ഞതാണ്. ഇപ്പോൾ ഒന്നും കൂടി ഒന്ന് ഇട്ട് നോക്കാൻ പോണേ, വല്ല രക്ഷയുണ്ടോ എന്ന് നോക്കാം. വല എറിഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് എന്തെങ്കിലും ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കാം.
ഇവിടെ കല്ലിട്ട് ഇയാളെ
നമ്മൾ നാടൻ മീനൊക്കെ പിടിക്കാനായിട്ട് ഈ ഒരു വലയാണ് കേട്ടോ ഇവിടെ ഉപയോഗിക്കുന്നത്. സ്ഥിരമായിട്ട് വീശുന്ന ചേട്ടന്മാർ തന്നെയാണിത്. എല്ലാം അങ്ങനെ പതുക്കെ നേരെ മേളിലേക്ക് പൊക്കിയെടുക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും ഉണ്ടോ ഇല്ലെന്നൊന്നും പറയാനൊന്നും പറ്റുമൊന്നുമില്ല, ഡിപ്പെൻസാണ്, വെള്ളത്തിലെ കാര്യമല്ലേ, ഡിപ്പെൻസാണ്. വലിയ കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പം രാവിലെ വീശി കഴിഞ്ഞാന്നല്ലേ
ആ, അങ്ങനെ പുതിയ
തിലോപ്പി കുറച്ച് മീനൊക്കെ രാവിലെ പിടിച്ചു കഴിഞ്ഞു.
എന്താണ് വഴി.
വല ശരിക്കൊന്നും വിടർന്നില്ല. ഏകദേശം ടൈം കഴിഞ്ഞ് രാവിലെ വെളുപ്പിന് 8 മണിക്കൊക്കെയാണ് കൂടുതൽ ആൾക്കാർ ഈ സമയത്ത് വീശുന്നത്. ഇത് ഞങ്ങളുടെ നാട്ടിലെ മാട്ടിൻചേട്ടനാണ് കേട്ടോ. മരപ്പണിയാണ് പണി, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതുപോലെയൊക്കെ വീശാനൊക്കെ വരും. കറിക്ക് പിടിക്കുകയല്ലേ ആ ഒരു കണ്ടീഷന്. ഇപ്പം ഇവിടെ കംപ്ലീറ്റ് പോളപ്പായൽ വന്ന് മൂടി കിടക്കുവാണ് കേട്ടോ. ഇത് ഈ സാധനം വന്നു കഴിഞ്ഞാൽ നമുക്ക് മീൻ പിടിക്കാനോ കാര്യങ്ങളൊക്കെ എല്ലാത്തിനും കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇത് നേരെ പോകുന്നത് ചാത്തമ്മക്കാണ്ട. അതായത് ഈ ഒരു സൈൻ ബോർഡ് കണ്ടില്ലേ, ഈ സൈൻ ബോർഡിൻ്റെ അവിടെ നിന്ന് നേരെ പോകുന്നത് ചാത്തമ്മയാണ്. ഈ നിൽക്കുന്നത് ഇപ്പോൾ ചേപ്പനത്താണ്. അപ്പോൾ എന്റെ നാട് ശരിക്കും പറഞ്ഞാൽ ചേപ്പനമാണ്. നമ്മളെ ഈ ഭാഗങ്ങളിലൊക്കെ കംപ്ലീറ്റ് വെള്ളമുള്ള ഇവിടെ അതുപോലെ തന്നെ സൗകര്യങ്ങളൊക്കെ കുറവായിരുന്നു. അതായത് വഞ്ചി സൗകര്യങ്ങളും അതുപോലെ കടത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിന് ശേഷം നമ്മളുടെ ഇവിടെ ഈ ഒരു പനങ്ങാട് ചേപ്പനം ചാത്തമ്മ ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ബൈപ്പാസ് വന്നതിന് ശേഷമാണ് ഇവിടെ കുറച്ചുകൂടി ഡെവലപ്പായത്. അത് വർഷങ്ങൾക്കൊരു 10-40 വർഷം മുന്നേയുള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പം ഏകദേശം നല്ല രീതിയിലുള്ള ഡെവലപ്മെൻറ്റ്സാണ് ഇവിടെ ഉള്ളത്. പണ്ട് ഈ നാട്ടിലോട്ടൊക്കെ ഈ കല്യാണം കഴിക്കാനായിട്ട്, അതായത് പെണ്ണുങ്ങളും ആണുങ്ങളും ഇവിടെ നിന്ന് കല്യാണം കഴിക്കാനൊക്കെ കഴിപ്പിച്ച് കൊടുക്കാനൊക്കെ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ടിട്ട് പൊതുവേ അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഒരു പരിപാടിക്ക് പോലും ആൾക്കാർ പൊതുവേ ഇങ്ങനെ ഒരു വരാനുള്ളൊരു സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം പക്ഷെ അതൊക്കെ മാറി കേട്ടോ. ഇപ്പം ഏറ്റവും കൂടുതൽ ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് നടക്കുന്നൊരു ഏരിയയാണ്. റിസോർട്ടുകളും അതുപോലെ തന്നെ കാണില്ലേ ഈ ബാക്ക് സൈഡിൽ കാണുന്ന എല്ലാം അതിന്റെ കാഴ്ചകളാട്ടോ. റിസോർട്ടുകളും അതുപോലെ തന്നെ ഒത്തിരി ഫ്ലാറ്റുകളും വില്ലകളും ഒക്കെ വന്ന് ഇവിടെ ഭയങ്കര ഡെവലപ്മെൻറ്റായി. ഇപ്പം ചേപ്പനം ചാത്തമ്മ പനങ്ങാട് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും. മുമ്പെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ചേപ്പനം ചാത്തമ്മ എന്നൊക്കെ പറഞ്ഞാൽ ഒരു മനുഷ്യൻ ചിലപ്പോൾ പറഞ്ഞാൽ കളിയാക്കുന്ന പോലെ ആൾക്കാരുണ്ടായിരുന്നു. അതായത് ഇത് കേൾക്കുമ്പോൾ ഈ പേരൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ആദ്യമായിട്ട് കേൾക്കണമെന്ന് പറഞ്ഞ പോലെ കളിയാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ ഇവിടെ ബസ് റൂട്ട് തന്നെ ഉണ്ട്. അത്യാവശ്യം രണ്ടോ മൂന്നോ ബസ് തന്നെ ഈ റൂട്ടിലേക്കുണ്ട്. പിന്നെ എല്ലാവർക്കും വണ്ടിയും സൗകര്യങ്ങളൊക്കെ പണ്ടത്തെ ആ ഒരു രീതിയൊക്കെ മാറി, ഡെവലപ്മെൻറ്റ്സ് ഒരുപാടായി. ഇതാണ് എന്റെ നാട് ചേപ്പനം. ഇതിപ്പോൾ നമ്മുടെ ഇവിടെ കാണുന്നത് വില്ലയാണ് കേട്ടോ. നമ്മുടെ ചേപ്പനത്തിന്റെ ആദ്യം ചാത്തമ്മക്ക് പോകുന്ന വഴിക്കുള്ള വില്ലയാണ് ഈ കാണുന്നത്. പിന്നെ ആ നേരെ കാണുന്നുണ്ടല്ലേ, നേരെ കാണുന്നത് ഒരു ഫ്ലാറ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സൗകര്യങ്ങളൊക്കെ നമ്മളുടെ ഈ നാട്ടിൽ ചേപ്പനം നാട്ടിൽ വന്നിട്ടുണ്ട്.